ദന്താരോഗ്യ രംഗത്ത് കോഴിക്കോടും തലശ്ശേരിയിലും സജീവമായ അമെൻഡ് ഡെന്റൽ സെന്റർ കണ്ണൂരിലും പ്രവർത്തനം തുടങ്ങി. റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മുനീശ്വർ കോവിലിന് സമീപത്താണ് അമെൻഡ് ഡെന്റിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് തുറന്നിരിക്കുന്നത്.
ദന്താരോഗ്യ രംഗത്ത് 8 വർഷത്തെ പാരമ്പര്യവുമായാണ് അമെൻഡ് ഡെന്റൽ സെന്റർ കണ്ണൂരിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ദന്തപരിപാലനത്തിലെ ആധുനിക രീതികളാണ് ആശുപത്രിയുടെ പ്രധാന പ്രത്യേകത. അന്താരാഷ്ട്ര നിലവാരമുള്ള മെഷീനറികളിലൂടെ മികച്ച ചികിത്സ ഉറപ്പുവരുത്തുമെന്നാണ് അമെൻഡിന്റെ വാഗ്ദാനം.
അതെ, നമ്മൾ കണ്ണൂർ എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം നാടാണ്. നമ്മൾ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സർവീസാണ് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നതും. അത് അഫോർഡബിൾ പ്രൈസിലായിരിക്കും നമ്മൾ കൊടുക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മൾ അലൈനേഴ്സ് ആണ്, ഇൻവിസിബിൾ അലൈനേഴ്സ് എന്ന് പറയും. കമ്പിടാണ്ട് പല്ല് നേരെയാക്കാന്നുള്ള സംഭവമാണ് അത്. അപ്പോൾ അത് നമ്മൾ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് രീതിയിലാണ് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത്.
ആവശ്യക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുകയാണ് അമെൻഡ് ഡെന്റൽ സെന്ററിന്റെ ലക്ഷ്യം. അമെൻഡിന്റെ കേരളത്തിലെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് കണ്ണൂരിലേത്. അധികം വൈകാതെ നാദാപുരത്തും ബ്രാഞ്ച് ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ആശുപത്രി അധികൃതർ. MediaOne, Kannur.